അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കളവ് പറയാൻ ഒരു മടിയുമില്ലാത്ത റഫീഖ് സലഫി വമ്പൻ കളവുകളുമായിട്ട് ഇന്നലെ രംഗത്ത് വന്നു. എന്നിട്ട് പറഞ്ഞത് മുഴുവനും കളവാണെങ്കിലും മൂപ്പരൊരു സത്യസന്ധനായി അങ്ങോട്ട് നന്നായി അഭിനയിക്കുകയും ചെയ്തു. എന്താണ് വിഷയമെന്ന് ചോദിച്ചാൽ, സുനിത ദേവദാസ് എന്ന ഒരു യൂട്യൂബർ, അവർ ജവാദ് മുസ്തഫാവിയുമായി ഒരു അഭിമുഖം നടത്തി. അത് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അതിൽ സലഫികളെ, വഹാബികളെ പരാമർശിച്ചുകൊണ്ട് ജവാദ് മുസ്തഫാവി ചില വിഷയങ്ങൾ പറഞ്ഞു. അത് റഫീഖ് സലഫിക്ക് പൊള്ളി സഹിക്കാൻ പറ്റാതെ അദ്ദേഹം അതിനെ തിരുത്താനും ന്യായീകരിക്കാനും വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. പത്തിരുപത്തിനാല് മിനിറ്റോളം ദൈർഘ്യമുണ്ട് ആ വീഡിയോയ്ക്ക്. അതുകൊണ്ട് തന്നെ മുഴുവൻ വിഷയങ്ങളെയും പരാമർശിച്ചുകൊണ്ട് മറുപടി പറഞ്ഞാൽ എൻ്റെ ഈ വീഡിയോ അതിൻ്റെ ഇരട്ടി സമയമെടുക്കുമെന്നതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ മാത്രമാണ് മറുപടിക്കായി എടുത്തിട്ടുള്ളത്. റഫീഖ് തന്നെ പറയട്ടെ.
അതുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം, പഠിക്കണം. അതുകൊണ്ട് കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ മൂപ്പര് കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ സുനിത ദേവദാസിനോട് ചില കാര്യങ്ങൾ പറയാണ്. സുനിത ദേവസ സുനിത ദേവദാസ് കൃത്യമായും എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ മുസ്ലിയാർ പറയട്ടെ.
ഇതില് ഇതിലേറ്റവും പലപ്പോഴും മുസ്ലിം സംഘടനകൾക്കുള്ളിലുള്ള അനൈക്യത്തെക്കുറിച്ച് പുറത്തുള്ള ആളുകൾക്ക് വലിയ ക്ലാരിറ്റി ഇല്ല. ഈ ഒരു പ്രശ്നം തുടങ്ങുന്നത് ഈ സുന്നി വിഭാഗങ്ങൾ അവര് വിശ്വാസികളല്ല എന്നുള്ളതാണ് ഈ സലഫികൾ പോലെയുള്ള അവാന്തര വിഭാഗങ്ങളുടെ കാഴ്ചപ്പാട്. അവര് മുശ്രിക്കാണ് അഥവാ സത്യനിഷേധികളാണ്, അവര് മുസ്ലിം അല്ല എന്നുള്ളതാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഈ മുസ്ലിയാർ പറഞ്ഞ ഒന്നാമത്തെ കളവാണിത്. എന്താ ഇയാൾ പറഞ്ഞത്? സമസ്തക്കാർ മുസ്ലിമീങ്ങളല്ല എന്ന നിലപാടാണ് സലഫികൾക്കുള്ളത് എന്നാണ്. എന്തിനാണ് മുസ്ലിയാരെ?
ആ മുസ്ലിയാർ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടോ റഫീഖ് സലഫി? എന്തായാലും റഫീഖ് തന്നെ അതിനെ ന്യായീകരിക്ക്, എന്നിട്ട് ഞാൻ മറുപടി പറയാം.
സലഫികൾ ഇവിടെ പറയുന്നുണ്ടോ സമസ്തക്കാർ മുസ്ലിങ്ങളല്ല, മുസ്ലിം സൊസൈറ്റിയിൽ അവരെ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന വാദം സലഫികൾക്കുണ്ടോ? ഒരിക്കലുമില്ല.
അപ്പോൾ ഒരിക്കലും ഇല്ല എന്നാണ് മൂപ്പര് പറയുന്നത്. കളവ് പറയാൻ പിന്നെ മടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്തു ആകാമല്ലോ. പക്ഷെ മൂപ്പര് നടത്തിയ ഒരു തട്ടിപ്പ് കൂടിയുണ്ട്. ജവാദ് മുസ്തഫാവി പറയുന്നത് എന്താ? ഞങ്ങളെ മുസ്ലിമീങ്ങളായി അവർ പരിഗണിക്കുന്നില്ല, ഞങ്ങളെ അവർ മുശ്രിക്കുകളായിട്ടാണ്.